ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മൂന്ന് ദിവസമായിട്ട് ഇവിടെ വൈകുന്നേരം നല്ല മഴ കേട്ടോ. അപ്പോൾ ഇന്നിതാ നല്ല മഴ ഉണ്ട് കേട്ടോ. സിറ്റൗട്ടിലൊക്കെ വെള്ളം, മറ്റേ ശക്തി കൊണ്ട് സിറ്റൗട്ടിലേക്കൊക്കെ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അട്ടാറ് മഴയാണ്, നല്ല തണുപ്പും കാറ്റൊക്കെ അല്ലേ, നല്ല സ്ട്രോങ് മഴയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറേശ്ശെ കമ്മിയായിട്ടുണ്ട്. അപ്പോൾ മഴ ആസ്വദിച്ചിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. അതും ഭയങ്കര ചൂട് സമയത്ത് ഇങ്ങനെ ഒരു മഴ എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ആശ്വാസം തന്നെയാണ് കേട്ടോ എല്ലാവർക്കും, നമുക്കും അതേപോലെ മരങ്ങൾക്കും അങ്ങനത്തെ സംഭവം വെള്ളം കിട്ടാനൊക്കെ ഭയങ്കര ഒരു ആശ്വാസമാണ്. ഈ ടൈമിൽ നമ്മളൊക്കെ ഒരു മഴ കൊതിക്കൂലേ, അത്ര കഠിനമായ ചൂടായിരുന്നു. അപ്പോൾ ഇതാട്ടോ മഴ പെയ്തുകൊണ്ടിരിക്കണ സമയത്ത് ഭയങ്കര ശക്തിയായ കാറ്റുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ മുറ്റത്തൊരു വാഴക്കൊല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് കാറ്റുണ്ടായിരുന്നു. ആ കാറ്റിൽ അത് ഒടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസം മുമ്പാണ് ഞങ്ങൾ അതിനൊരു കയറൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു ഒടിഞ്ഞ് വീഴാതിരിക്കാനും. കാരണം അത് വാഴ കൊലച്ചിട്ട് എന്താ ഇപ്പോൾ അതിൻ്റെ ശക്തി കൊണ്ട് കേട്ടോ അത് വീഴുമെന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിന് കയറ് കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വാഴ തന്നെ ഒടിഞ്ഞു പോയിട്ടോ. ചെറിയൊരു സങ്കടമുണ്ട്, എന്നാലും മഴ പെയ്തല്ലോ എന്നുള്ളൊരു ആശ്വാസമുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്ത സമയത്ത് ഭയങ്കര ശക്തിയായ കാറ്റടിച്ചപ്പോൾ അത് വാഴയ്ക്ക് താങ്ങാൻ പറ്റിയില്ല. അങ്ങനെ വാഴ ഒടിഞ്ഞ് വീഴുക ചെയ്തത് കേട്ടോ. അത് റോഡരികിലേക്കാണ് വീണത്. അപ്പോൾ നമുക്കിത് അർജൻറ്റായിട്ട് ഈ വാഴ ഇവിടുന്ന് മാറ്റണം, കാരണം വണ്ടിയൊക്കെ പോകുന്ന റോഡാവുകൊണ്ട് പെട്ടെന്ന് തന്നെ മാറ്റണം കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഇതൊന്ന് വന്ന് നോക്കിയതാണ്.
വായ വീണു, വായ വീണു. വായക്കൊലണ്ടേ റോട്ട് കാണാതെ.
അപ്പോൾ പെട്ടെന്നൊരു മഴ പെയ്തപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം കേട്ടോ. മഴയൊക്കെ കൊള്ളാനൊക്കെ ഒരു ആഗ്രഹം. അത്ര ചൂടോട് കൂടിയ ഒരു ടൈമിലാണ് കേട്ടോ പെട്ടെന്ന് ഇങ്ങനെ മഴ പെയ്യുന്നത്. ഉച്ച ടൈമിലൊക്കെ ഭയങ്കര ചൂടാക്കാരം. അപ്പോൾ ഒരു മൂന്ന് മണി കഴിഞ്ഞ് ഒരു നാല് മണി ആ ടൈമിലൊക്കെയാണ് കേട്ടോ മഴ പെയ്യുന്നത്. അപ്പോൾ അതാ വെള്ളത്തിൽ കളിക്കാനൊക്കെ ഭയങ്കര സുഖം കേട്ടോ. ചൂട് സഹിച്ച് നിന്നിട്ട് അപ്പം ഒരു മഴ പെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതെല്ലാവർക്കും ഉണ്ട്. അപ്പം തെളിഞ്ഞ വെള്ളം കേട്ടോ. അപ്പം അതിൽ കളിക്കാൻ ഭയങ്കര രസം കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും മുറ്റത്തിറങ്ങി അതിലൊന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
പോർക്കാം കൈമ തട്ടിച്ചെടുത്ത് കേട്ടോ. അവിടെ മുളകും തയ്യൊക്കെ ഉണ്ട്, അതൊന്നും കേടി എടുത്തരുതേ. അങ്ങോട്ടൊക്കെ.
നല്ല പകുതി മുക്കാലും കഴിഞ്ഞു.
കയ്യും കാലുമേം തട്ടിച്ചുണ്ട് കേട്ടോ.
ഏ അതല്ല പറ്റത്
പറ്റുവക്കാരോ?
ഗായ്സ്. ഗായ്സ് ഇതാണ് കൊല.
ഇവിടക്ക് ചാരി വെച്ചതാ, ചാരി വെച്ചതാ. അടക്ക എത്ര വലിയ കൊല, എത്ര വലിപ്പം വെക്കണ്ടാലേ ഒടിഞ്ഞു പോയി.
ആ ഗായ്സ് പൊടിഞ്ഞു പോയി.
ഞാൻ അവിടെ വെച്ചാ മതി, ബേക്കിക്ക് മാറി. അവിടെ വെക്ക്, അവിടെ വെക്ക്.
ബേക്കൊക്കെ അറിയില്ല കുട്ടി നിക്കേ. ഇതിന് വലിയ റിസ്ക് ഒക്കെ നിക്കല്ലേ. എന്നാ പുടിച്ച്.
നല്ല ഹൈറ്റുണ്ടോ?
ഇല്ലല്ലേ.
ഇവിടെ വെച്ചാ മതി.
ആ ഇതാണ് കൊല. ഇനി വരേണ്ടതാണ്. എപ്പോഴും നമുക്ക് പറയാൻ പറ്റുക. പടച്ചോ വിധി കൊടുത്താലല്ലേ ഉള്ളൂ ഇപ്പൊ എല്ലാത്തിനും വിജയം ഉണ്ടാവുക. നമ്മള് വായിച്ച് നല്ല സപ്പോർട്ടുണ്ട്. കയറൊക്കെ കെട്ടി നിന്നിട്ടും കയറ് നല്ല ടൈറ്റില് കെട്ടിക്കണം. അത് നല്ല ടൈറ്റില് ഒരു ഇത്
ഒരൊറ്റ കാറ്റ് വന്നപ്പോ
ഒരൊറ്റ കാറ്റുള്ളൂ പടച്ചോനെ, അല്ലാതെ കാറ്റ് ഒറ്റ കാറ്റ് സംഭവിച്ചാലോ ഗൈസ് ആടിന് പോലുമില്ല. അത്രക്ക് നല്ല കൊലയാണ് ഗൈസ്. അപ്പൊ നിർവഹിച്ചാൽ ഇതിനൊരു ഇതില്ലാതെ പോയി ഗൈസ്. ഇതാണ് വാഴക്കൊല ഗൈസ്. ഇത്ര പോലെ വാഴക്കൊല ഇത് ഗൈസ്. ഇത് ഉപ്പേരിക്ക് പറ്റും ഗൈസ്, ഉപ്പേരിക്ക്, അല്ലാതെ ഒന്നിനും പറ്റൂല. എന്നിട്ട് അത് വെട്ടിയിട്ട് അല്ല കയറ് അതാ വാഴപ്പിണ്ടിണ്ട് ഇവിടെ കട്ട് ചെയ്താ മതി. വാഴപ്പിണ്ടിണ്ട്
ആ, ഇനി തന്ന് കൂട്ടാൻ വെക്കേ. മാങ്ങയും കേടെടുത്തോ വായ?
മാങ്ങയല്ല മുരിങ്ങ
മുരിങ്ങ കഞ്ഞിണ്ടാവും.
ചെറുതാക്കി മുറിക്കാൻ മതി.
നാളെ ചെറുതാക്കിയത് അധികം അതാ പാകം.
ഏ ഭാഗം ഞാൻ തെരച്ച് വലുത് ഒരു ഇതാണ് വേവാത്ത പോലെ തോന്നാൻ.
ഗൈസ്.
ആ കുട്ടി അവിടെ നിന്നോ?
ഈ വാഴക്കൊല നമ്മൾ ഉപ്പേരിക്ക് എടുക്കും
ആ കുട്ടി അവിടെ നിന്നോട്ടെ.
ഗൈസ്. ഇതാണ് നമ്മളെ വാഴ.
ഗൈസ്, ഇതൊക്കെ ഇപ്പൊ ക്ലീൻ ആക്കിയതാണ് ഗൈസ്. കുറെ കുറച്ച് മുമ്പേ. ഇന്നലെ ഇന്നലെ അല്ലേ ക്ലീൻ ആക്കിയേ സത്യവാ? ഇന്നലെ ക്ലീൻ ആക്കിയതാണിത്. അപ്പത്തിനും വായ ഒടിഞ്ഞു ഗൈസ്. ഇന്നലെ അം- ഇന്നലെ അല്ലല്ലോ, ഇന്നലെ ഒടിഞ്ഞ്. ഇന്നലത്തെ അമ്മാടത്തെ കാറ്റ് പോലും അടിച്ചിട്ട് കൊയങ്ങാത്തത് ഒരൊറ്റ കാറ്റിന് പോയി. ഇന്നലെ അമ്മാടത്തെ കാറ്റടിച്ചത് ഗൈസ്. പടച്ചോന്റെ ഓരോരോ വിധി ഗൈസ്. ഇതാണ് ഇവിടെ മതിലൊക്കെ കെട്ടിയിട്ട് ഉണ്ടാക്കിയത്. ഇവിടെ മാങ്ങ ഉണ്ട്, ഇതൊക്കെ ഉണ്ട് ഗൈസ്. ആ, ഇതൊക്കെ ഇതുവരെ ഇതൊക്കെ ഇവിടെ ഒക്കെ ശരിയാക്കിയത് ഗൈസ്. പിറ്റേ ദിവസം അവസ്ഥയാണ്.
കൂട്ടാൻ ഉപ്പേരിക്ക് വെച്ചത് അയക്കണതത്തെ.
ആ ഗൈസ്, വന്നപ്പോ സങ്കടപ്പെടുത്തുന്ന കാഴ്ചകൾ കണ്ട് ഗൈസ്.
കുട്ടികള് കാണണ്ടേടി, കുട്ടികള് നേരെ നിന്നോട്ടെ. അത് കുറച്ചുണ്ട്.
ഗൈസ്,
എന്നിട്ട് തള്ളിയാ.
ഗൈസ്, ഇതാണ് വാഴപ്പിണ്ടി ഗൈസ്.
കാറ്റടിച്ചിട്ടില്ലേ?
ഗൈസ്, നല്ല വാ വാഴക്ക ഗൈസ്. ആ ഗൈസ്,
അത്രക്ക് വലിയതൊന്നും.
വാഴക്കൽ ഗൈസ്. ഈ ഒരു കൊയൽ ഗൈസ് പോയത്. വിഷമമുണ്ട്, വിഷമം.
നന്നാക്കണോ?
ഇതാ കൂട്ടാ വെക്കാനെ വിളിച്ചു ഗൈസ്. ഇപ്പൊ വാഴക്ക പൊളിച്ചപ്പോ കണ്ടാണ് ഗൈസ് കിളിക്കൂട് ഗൈസ്. ഇതില് മുട്ടൊന്നുമില്ല. കിളി കിളി ഇതിൽ ഉണ്ടായിരുന്നു എന്നാ തോന്നുന്നത് ഗൈസ്. അതുകൊണ്ട് ഇതായതാണ്.
അപ്പോൾ കുറച്ചും കൂടി ടൈം ഇത് നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് പഴുത്തിട്ട് കഴിക്കാമായിരുന്നു ഈ നേന്ത്രക്കായ. അപ്പോൾ ഇത് ഉപ്പേരി വെക്കാനല്ലാതെ ഒന്നിനും പറ്റൂല കേട്ടോ. അപ്പോൾ ഞങ്ങളിത് എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ ഞങ്ങളെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.